ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ സ്നേഹ. നമുക്കറിയാം നമ്മുടെ എല്ലുകൾക്കും പല്ലുകൾക്കും ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒന്നാണ് ഒന്നാണ് കാൽസ്യം എന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ കാൽസ്യം നമ്മുടെ ശരീരത്തിൽ കുറഞ്ഞ എന്തൊക്കെ ലക്ഷണങ്ങളാണ് ഉണ്ടാവുന്നതെന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ആദ്യമായിട്ട് നമ്മൾ കാൽസ്യത്തിൻ്റെ കുറവ് നമ്മളെ വിരലുകളെ ബാധിക്കുന്നുണ്ട്. കാൽവിരലുകളും കൈവിരലുകളും ഒക്കെ മരവിപ്പുണ്ടാവുന്നത് കാൽസ്യം കുറവിൻ്റെ ലക്ഷണമാകാം. അതുപോലെ തന്നെ കാൽസ്യത്തിൻ്റെ കുറവ് പ്രധാനമായിട്ടും അസ്ഥികൾ ദുർബലമാക്കുകയും പൊട്ടുകയൊക്കെ ചെയ്യും ചെയ്യുന്നതിന് കാരണമാകാം. ഇത് ഓസ്റ്റിയോപോറോസിസിലേക്ക് വരാനുള്ള ചാൻസ് കൂടുതലാണ്. കാൽസ്യത്തിൻ്റെ അഭാവം ഓസ്റ്റിയോപോറോസിസ് വികസിപ്പിക്കുന്നതിൽ ഒരു പങ്ക് വഹിക്കുന്നുണ്ട്. അതായത് കാൽസ്യത്തിൻ്റെ കുറവ് അസ്ഥികളുടെ സാന്ദ്രത കുറയുന്നതിനും ഒടിവുകൾ ഉണ്ടാക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നതിനും കാരണമാകും. പിന്നീടുള്ളത് നഖങ്ങൾ നഖങ്ങൾക്കുണ്ടാകുന്ന മാറ്റങ്ങളാണ്. അതായത് ദുർബലവും പൊട്ടുന്നതുമായിട്ടുള്ള നഖങ്ങൾ കാൽസ്യത്തിൻ്റെ കുറവിനെ സൂചിപ്പിക്കുന്നതാണ്. അതായത് നഖങ്ങളുടെ ആരോഗ്യത്തെ കാൽസ്യത്തിൻ്റെ കുറവ് കാര്യമായിട്ട് തന്നെ ബാധിക്കും എന്നാണ് അതിൻ്റെ അർത്ഥം. പിന്നീടുള്ളത് കുട്ടികളിൽ കാൽസ്യത്തിൻ്റെ കുറവ് അവരുടെ വളർച്ചയെ ബാധിക്കുന്നുണ്ട്. കാരണം ആരോഗ്യകരമായിട്ടുള്ള അസ്ഥി വളർച്ചയ്ക്ക് കാൽസ്യം അത്യാവശ്യമാണ് എന്നെല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ അവർ വളർന്നു വരുന്ന കുഞ്ഞുങ്ങൾ വളർന്നു വരുന്ന സമയത്ത് എല്ലുകളുടെ വളർച്ചയ്ക്ക് കാൽസ്യം അത്യാവശ്യമാണ്. കുട്ടികൾക്ക് മതിയായ അളവിൽ കാൽസ്യം ഉണ്ടെന്ന് ഉറപ്പുവരുത്തേണ്ടത് മാതാപിതാക്കൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. കാരണം ഇത് ഉയരം വർദ്ധിപ്പിക്കാനും ഒക്കെ സഹായിക്കുന്ന ഒന്നാണ് ഈ കാൽസ്യം എന്ന് പറയുന്നത്. അപ്പം കുട്ടികളുടെ വളർച്ചയെ നല്ലതുപോലെ അത്യാവശ്യമുള്ള ഒന്നാണ് കാൽസ്യം. പിന്നീടുള്ളത് പേശി വേദനയ്ക്ക് വേദന ഉണ്ടാവുന്നുണ്ടെങ്കിൽ അത് കാൽസ്യത്തിൻ്റെ കുറവ് കാരണമായിട്ട് വരാം. പ്രത്യേകിച്ചിട്ട് കാലുകളിലുണ്ടാവുന്ന വേദന. പിന്നെ നമുക്കറിയാവുന്ന കാര്യമാണ് എല്ലുകളെ പോലെ തന്നെ നമ്മളെ പല്ലുകൾക്കും കാൽസ്യം അത്യാവശ്യമാണ് എന്നുള്ളത്. കാൽസ്യത്തിൻ്റെ കുറവ് പല്ലിൻ്റെ ആരോഗ്യത്തെ പ്രതികൂലമായിട്ട് തന്നെ ബാധിച്ചേക്കാം. പല്ലിൻ്റെ കുറവ് ദന്തക്ഷയത്തിനും മോണരോഗത്തിനൊക്കെ ഈ കാൽസ്യം കുറവ് കാരണമാകാം. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ടുള്ള ലക്ഷണങ്ങൾ എന്ന് പറയേണ്ടത്. എന്നിരുന്നാലും കൈകാലുകളിലെ തളർച്ച, സ്ഥിരമായിട്ടുള്ള നടുവേദന തുടങ്ങിയവയൊക്കെ ഉണ്ടാവാം കാൽസ്യത്തിൻ്റെ കുറവ് കൊണ്ട്. അതുപോലെ തന്നെ ശരീരത്തിന് ആവശ്യമായ കാൽസ്യം ഭക്ഷണത്തിലൂടെ ലഭിച്ചില്ല എന്നുണ്ടെങ്കിൽ തന്നെ എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യം നിലനിർത്താനും സാധിക്കുന്നത് കുറവായിരിക്കും. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ ഉള്ളത് എന്താണ് രക്തം കട്ട പിടിക്കൽ, ഹൃദയതാളം നിയന്ത്രിക്കൽ, ആരോഗ്യകരമായിട്ടുള്ള നാഡികളുടെ പ്രവർത്തനം തുടങ്ങിയ ശാരീരിക പ്രവർത്തനങ്ങളിൽ കാൽസ്യത്തിന് ഒരു പ്രധാന പങ്ക് തന്നെയുണ്ട്. ഇനിയുള്ളത് നമുക്ക് മിക്ക ആൾക്കാർക്കും ഉള്ള ഡൗട്ടാണ്. അതായത് കാൽസ്യം കുറവുണ്ടെങ്കിൽ അത് നമുക്ക് ഭക്ഷണത്തിലൂടെ ഏതൊക്കെ ഭക്ഷണങ്ങൾ കഴിച്ചാലാണ് അത് കിട്ടുക എന്നുള്ളത് എല്ലാവരുടെയും ഒരു ഡൗട്ടാണ്. അതായത് കാൽസ്യം ലഭിക്കുന്നതിനുള്ള ഏറ്റവും ഫലപ്രദമായിട്ടുള്ള ഒരു മാർഗ്ഗം എന്ന് പറയുന്നത് നമ്മൾ ഭക്ഷണം, കാൽസ്യം അടങ്ങിയ ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ്. കാൽസ്യത്തിൻ്റെ മികച്ച ഉറവിടങ്ങളിൽ ചിലതെന്ന് പറയാവുന്നത് പാല്, ചീസ്, തൈര് തുടങ്ങിയ പാലുൽപ്പന്നങ്ങൾ ആണ്.
കാരണം അവ എളുപ്പത്തിൽ ആഗിരണം ചെയ്യാവുന്ന കാൽസ്യം കൊണ്ട് സമ്പുഷ്ടമാണ്. കൂടാതെ ചീര, ഇലക്കറികൾ, ബദാം, എള്ള്, ബ്രൊക്കോളി, പയറ് വർഗ്ഗങ്ങൾ, മത്തി പോലുള്ള കുഞ്ഞു മത്സ്യങ്ങൾ എന്നിവ എന്നിവയിൽ കാൽസ്യം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഭക്ഷണത്തിൽ ഇതൊക്കെ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് ശരീരത്തിൽ കാൽസ്യം ഇതുവഴി ലഭിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. Thank you.